നമുക്ക് സന്ധ്യാസമയത്ത് പ്രത്യേകിച്ച് ഞങ്ങൾ തിണ്ണേൻ്റെ വാതിൽ തുറക്കാറേ ഇല്ല കേട്ടോ. കാരണം അതുപോലെ ഞങ്ങൾക്ക് കൊതുകാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും പറയും ചെടി കൂടുതൽ ഉണ്ടായിട്ടാണ് കൊതുക് എന്ന്. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ ചട്ടിയിൽ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ആ വെള്ളത്തിൽ വന്നിരിക്കുകയാണോ എന്താ അറിയില്ല. പിന്നെ ഞങ്ങൾക്ക് കാപ്പീൻ്റെ തോട്ടാണ് കേട്ടോ ഞങ്ങളുടെ പറമ്പിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ കൊതുക് ശല്യം വീട്ടിലുണ്ട്. അപ്പം ഈ ഒരു ഇടായിട്ട് ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നന്നായിട്ട് കൊതുക് കുറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസം നിങ്ങൾ ചെയ്താൽ മതി, കൊതുക് നിങ്ങൾക്ക് നല്ലതുപോലെ കുറയും കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ്, നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. അപ്പം അത് ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒരു 2-3 ദിവസം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെ നിങ്ങൾക്ക് കൊതുക് ശല്യം ഉള്ളത് എന്ന് വെച്ചാൽ ബെഡ്റൂമിലാണെങ്കിലും കുഞ്ഞു വാവകൾ കിടക്കുന്ന റൂമിലൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ പനിക്കൂർക്കയാണ്. പനിക്കൂർക്കേൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാൻ കുറേ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ചെടിയിൽ വരെ കൊതുക് വന്നിരിക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഇത് ഈ ഒരു ഇല ഇതുപോലെ എടുത്ത് ഇങ്ങനെ കയ്യിലൊന്ന് ഞൊരടിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അപ്പം ആ ഒരു സ്മെല്ല് നമ്മുടെ കൊതുകിനൊന്നും വലിയ ഇഷ്ടമില്ല. ഇത് കൊതുകിന് മാത്രമല്ല, പാറ്റശല്യം കുറയും കേട്ടോ. അതെനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ്. നമ്മുടെ കർപ്പൂരം അതുപോലെ തന്നെ ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഇലയും കൂടിയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിങ്ങനെ നമ്മുടെ കിച്ചണിലൊക്കെ അടുക്കളേൻ്റെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കുക. എവിടെ നിങ്ങൾക്ക് ഇപ്പോൾ തട്ടിലും കബോർഡിലും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ പാറ്റശല്യം കുറയുന്നുണ്ട്. അത് എനിക്ക് കിച്ചണിൽ നന്നായിട്ട് പാറ്റ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം 4-5 ഇല നമുക്ക് ഇതുപോലെ അങ്ങ് പറിച്ചെടുക്കുക. പറിച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതിനൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഇലയ്ക്ക്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിൽ വീഡിയോ ഇടുന്നവരാണെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് ഇല എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇല നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ വലിയ തണ്ടൊക്കെ ഒന്ന് കളയുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നല്ലൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ കയ്യിന്. അത് നമ്മുടെ ഈ ഒരു പാറ്റ പ്രാണികൾക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല. ഞാനിത് കുറേ മുന്നേ എനിക്കൊരു ഇൻഡോർ പ്ലാന്റ് നമ്മുടെ അഗ്ലോണിമയിൽ ഇതേപോലെ എന്താന്ന് എനിക്കറിയില്ല, ഒരു ഭയങ്കരമായിട്ടൊരു പൊടി പോലെ വെള്ളീച്ചേൻ്റെ ശല്യം അങ്ങനെയൊക്കെ എന്തോ ഒരു പ്രശ്നം കേട്ടോ, ചെടീൻ്റെ ഒരു ഭാഗം മൊത്തം. അപ്പം ഞാൻ ഈ പനിക്കൂർക്കേൻ്റെ ഇലയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പും ഉണ്ടല്ലോ, ഗ്രാമ്പും വെളുത്തുള്ളിയും കൂടി കുത്തി ചതച്ചിട്ട് നന്നായിട്ട് വെള്ളം നീട്ടിയാണ് ഉണ്ടാക്കിയിട്ട് ആ വെള്ളം ഞാൻ പനിക്കൂർക്കയിൽ 2-3 തവണ ഉണ്ട് ആ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചെടീൻ്റെ ഇലയിലും അതുപോലെ എല്ലാ ഭാഗത്തും അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് ഞാൻ 2-3 തവണ അത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റമായിരുന്നു. ആ ഒരു ചെടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് അത് മാറുകയും ചെയ്തു. അതുപോലെ തന്നെ പിന്നീട് ഞാൻ തുണിയൊക്കെ വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. ആ എന്തോ ഒന്നിങ്ങനെ പിടിച്ച് പറ്റി നിൽക്കുകയാണ്. അതെന്തോ ഒരു കീടത്തിൻ്റെ ശല്യം തന്നെയാണ്. എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത്. അത് കുറയാൻ എന്നെ ഒരുപാട് സഹായിച്ചതാണ് പനിക്കൂർക്ക.
കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട്, ഒറ്റ തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും റിസൾട്ട് കിട്ടില്ല. ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് കേട്ടോ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ കടുകും അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയും കൂടി ഇതാ ഈ ഒരു ഇലയും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ചതയ്ക്കുക. കടുകിനും ഒരു പ്രത്യേക മണമാണ്. അപ്പം ആ രണ്ട് സ്മെല്ലും കൂടി ചേരുമ്പോൾ ഒരു നമ്മുടെ ആ ഒരു കൊതുക് ശരിക്കും നമ്മുടെ വീട് വിട്ട് ഓടും കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ നമ്മളങ്ങ് ചതച്ചെടുത്തിട്ട് കണ്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചതച്ചെടുത്തത് നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ചിരട്ടയിലേക്കോ വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് വേണ്ടാതെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ചിക്കൻ പൊരിച്ച എണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേസ്റ്റായിട്ട് കളയുന്ന എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എണ്ണ എടുത്താലും മതി കേട്ടോ. അതൊക്കെ ആണെങ്കിലും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു എണ്ണ എടുത്തിട്ട് നമുക്കിതിലേക്ക് ഞാനിതൊക്കെ ഇങ്ങനെ നമുക്ക് വേണ്ടാതെ ഇങ്ങനെ ഒരു കാറൽ ചൊവ്വായപ്പോൾ ഞാൻ എടുത്ത് വെച്ചൊരു എണ്ണയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയിലാണെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നതാ ഇതുപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു തിരി ഇട്ടിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ അങ്ങ് കത്തിച്ച് വെക്കുക, അല്ലെങ്കിൽ കിച്ചണിലോ നമ്മുടെ റൂമിലൊക്കെ. പക്ഷെ നമുക്ക് ഈ ഒരു സ്മെല്ല് പെട്ടെന്ന് അങ്ങനെ ഒരു പ്രശ്നമോ വിഷമമോ ഒന്നും തോന്നില്ല. പക്ഷെ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രാണികൾക്കൊക്കെ ഈ ഒരു സ്മെല്ല് അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. ഞാൻ ഇവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് എൻ്റെ സിറ്റ് ഔട്ടിൽ ഈ ചെടിയൊക്കെ വെച്ച ഈ ഒരു ഭാഗത്താണ് ഞാൻ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കത്തിച്ചിട്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാവും. രാത്രി നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്കൊന്നും ഒരുപാട് കൊതുക് വരില്ല. കൊതുക് മാത്രമല്ല, പല്ലി, പാറ്റ, അങ്ങനെ ഒരുവിധം എല്ലാ ശല്യങ്ങളും നമുക്ക് നന്നായിട്ട് തന്നെ കുറയും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ സിറ്റ് ഔട്ടിൽ ഒരു ഭാഗത്ത് മാത്രമല്ല, സിറ്റ് ഔട്ടിൽ കയറി വരുന്ന അവിടെയാണെങ്കിലും ഒന്ന് ആ സ്റ്റെപ്പിലൊന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കിച്ചണിൻ്റെ ഭാഗത്തും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് കിച്ചണിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹാളിലൊക്കെ വാതിൽ തുറന്നിട്ടാലും നമുക്ക് സന്ധ്യാസമയത്ത് ഒരു പ്രശ്നവുമില്ല. കാരണം കൊതുക് നമ്മുടെ വീട് വിട്ട് തന്നെ ഓടും കേട്ടോ. ഒറ്റ തവണ അല്ല, ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയ്ക്ക് പകരം നമ്മുടെ കപ്ലങ്ങ കർമൂസേൻ്റെ ഇല ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതെടുത്താലും നല്ലതാണ്. അതാണെങ്കിൽ നമ്മുടെ ഈ ഒരു കൊതുകിന് പ്രാണിക്കൊന്നും വലിയൊരു ഇഷ്ടമുള്ളതല്ല. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.